Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ മാത്സിൻ്റെ പതിനൊന്നാമത്തെ ചാപ്റ്റർ ഞങ്ങളുടെ സാമാന്തരികങ്ങൾ അല്ലെങ്കിൽ പാരലോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പേജ് നമ്പർ നൂറ്റി എൺപത്തി രണ്ടിലെ എക്സർസൈസാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ കിടക്കുന്ന പാട് അപ്പുറത്തെ രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ എന്താ പാടാ കേട്ടോ. അത് ഞാൻ വരച്ച് ഇപ്പുറത്ത് പേജ് എടുത്ത് നോക്കിയപ്പോഴാണ് നിങ്ങളെ കണ്ടത്. അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ ഇതേ ഉള്ളൂ. ഏതാ? വികർണങ്ങളുടെ നീളം എട്ട് സെൻറ്റിമീറ്റർ ആറ് സെൻറ്റിമീറ്റർ, അവയുടെ ഇടയിലെ കോൺ അറുപത് ഡിഗ്രിയായ ഒരു സാമാന്തരികം വരയ്ക്കുക. അത്ര മാത്രമേ നമ്മളോട് പറഞ്ഞുള്ളൂ. വികർണങ്ങളുടെ നീളം എട്ട് സെൻറ്റിമീറ്റർ ആറ് സെൻറ്റിമീറ്റർ, അവയുടെ ഇടയിലെ കോണ് അറുപത് എന്താ ഡിഗ്രിയായ ഒരു സാമാന്തരികം വരയ്ക്കുക. Draw a parallelogram with length of a diagonals eight centimetre and six centimetre and the angle between them sixty degree. ഇതാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ എന്താ റഫായിട്ടൊരു എന്താ പാരലോഗ്രാം വരയ്ക്കണം കുഞ്ഞുങ്ങളെ. അതിൻ്റെ ഇതാണ് അല്ലേ. ഇപ്പം നമ്മൾ എങ്ങനെ വരയ്ക്കണമെന്നാണ്. അപ്പോൾ ഇങ്ങനെ വരച്ചിട്ട് ഇതിനകത്തിലെ ഡയഗണൽസ്, ഡയഗണൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോകുന്നതാണല്ലോ ഇല്ലയോ. ഇങ്ങനെ ഒരെണ്ണം ഇങ്ങനെ ഒരെണ്ണം ഉണ്ട്. അപ്പം ഒരെണ്ണം എത്ര പറയുന്നത്? എട്ട് സെൻറ്റിമീറ്റർ ആണ്. ഒരെണ്ണം എത്ര? ആറ് സെൻറ്റിമീറ്ററും ആണെന്നാ പറഞ്ഞത് അല്ലേ. ഡയഗണൽ അല്ലേ. മനസ്സിലായോ നിങ്ങളെ? നമ്മളൊരു പാരലോഗ്രാം അല്ലെങ്കിൽ ഒരു സാമാന്തരികം വരയ്ക്കുക, അതായത് എന്താ ഒരു സാമാന്തരികം വരയ്ക്കുക അല്ലേ. അപ്പോൾ അതിൻ്റെ എന്താ വികർണങ്ങൾ എന്ന് വെച്ചാൽ എന്താ അതിൻ്റെ ഡയഗണൽ, ഇതാണല്ലോ ഡയഗണൽ. ഇത് നമുക്ക് തന്നിട്ടുണ്ട് എത്രയൊക്കെയാ? ഒരു എട്ട് സെൻറ്റിമീറ്ററും ആറ് സെൻറ്റിമീറ്ററുമാണ് വരുന്നത്. ഇത് ഇത് ഒന്നുകിൽ എട്ട് അല്ലെങ്കിൽ ഇത് എട്ട്, ഒന്ന് ആറും ഒന്ന് എട്ടും. ഇത് നമ്മളെടുത്ത് വരച്ച് കാണിക്കാനാണ്. അവിടുത്തെ ആംഗിൾ പറയുന്നുണ്ട് അറുപത് ഡിഗ്രിയാണെന്നും പറയുന്നുണ്ട് കേട്ടോ. ഒരു ആംഗിളും തന്നിട്ടുണ്ട്, അറുപത് ഡിഗ്രിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ വരയ്ക്കാനാണ് നമ്മളോട് പറഞ്ഞത്. നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നോക്കണേ കുഞ്ഞുങ്ങളെ, നമ്മൾ ആദ്യമേ എന്ത് ചെയ്യണം? നമ്മളെടുത്ത് പാരലോഗ്രാം വരയ്ക്കണം അല്ലേ, സാമാന്തരികം വരയ്ക്കണം. ഡിഗ്രി തന്നിട്ടുണ്ട്, രണ്ട് ഡയഗണൽ അല്ലെങ്കിൽ രണ്ട് വികരണവും തന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ എത്ര കുഞ്ഞുങ്ങളെ? എട്ട് സെൻറ്റിമീറ്റർ ആദ്യം നമ്മളോട് പറഞ്ഞേ. അപ്പോൾ നമ്മൾ സ്കെയിൽ എടുത്തിട്ട് എന്താ എട്ട് സെൻറ്റിമീറ്റർ സീറോ മുതലാണ്, സീറോ മുതൽ എട്ട് സെൻറ്റിമീറ്റർ നീളത്തിൽ ഒരു എട്ടാണ് കേട്ടോ. എട്ട് എട്ടിൽ തന്നെ ഉണ്ടെന്നുണ്ടോ കണ്ടോ? എട്ട് സെൻറ്റിമീറ്റർ നീളത്തിലൊരു വര വരയ്ക്കുക. എട്ട് സെൻറ്റിമീറ്റർ കാണാൻ പറ്റുന്നുണ്ടല്ലോ. എന്നിട്ട് അതിൻ്റെ മിഡ് പോയിന്റ് എടുക്കണം കുഞ്ഞുങ്ങളെ. അതിൻ്റെ മിഡ് പോയിന്റ് എന്ന് വെച്ചാൽ എട്ടിൻ്റെ പകുതി എത്ര? നാല്. എന്നിട്ട് ആ നാലിൽ നമ്മളൊരു കുത്തു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, എളുപ്പ വഴിയാണ്. എട്ട് സെൻറ്റിമീറ്റർ ആണ്. എന്താ എട്ട് സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പം ഇവിടെ എത്രയായിരിക്കും? ഇവിടെ നാല് സെൻറ്റിമീറ്റർ അല്ലേ, കാരണം മിഡ് പോയിന്റ്. ഇവിടെ എത്ര കുഞ്ഞുങ്ങളെ? ഇവിടെയും നാല് സെൻറ്റിമീറ്റർ. അപ്പോൾ മൊത്തം എത്ര? എട്ട് സെൻറ്റിമീറ്റർ. അപ്പോൾ ഒരെണ്ണം നമ്മൾ വരച്ചു. ഇനി എന്താ ആ ഇനി നമ്മുടെ അടുത്ത് ഒരു ഡിഗ്രി അളവ് പറയുന്നുണ്ട്. എത്ര? അറുപത് ഡിഗ്രി അല്ലേ. എന്നിട്ട് നമ്മൾ പൊട്രാക്ടർ എടുക്കണം കുഞ്ഞുങ്ങളെ. എന്നിട്ട് നമ്മളാണ്ട് ഇവിടെ മിഡ് പോയിന്റ് എടുത്തില്ലേ, മിഡ് പോയിന്റ് അതേൽ നമ്മുടെ ദാണ്ട് ഈ സൂര്യൻ്റെ കണ്ടോ, ഈ സൂര്യനുണ്ടല്ലോ ഇതിനകത്തിലെ, ഈ സൂര്യൻ്റെ ഇത് ദാണ്ട് സീറോയിൽ നിന്ന് ദാണ്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് സീറോയിൽ വേണം വെക്കാൻ കേട്ടോ. സീറോയിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ വെക്കുക. അറുപത് ഡിഗ്രി നമ്മളുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് ദാണ്ട് ഈ അറുപതിൽ കുത്തുക കേട്ടോ, അറുപതിൽ കുത്തുക. ഓക്കെ ആണല്ലോ, അത്രയും ഓക്കെ ആണോ? ഇനി നമ്മൾ എന്ത് ചെയ്യുക, പെൻസിൽ എടുത്തിട്ട് റഫായിട്ട് എത്ര വരയ്ക്കണം? റഫായിട്ടൊരു ആറ് ആറ് സെൻറ്റിമീറ്റർ അല്ലേ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ആറ് സെൻറ്റിമീറ്റർ നീളത്തിലൊരു വര വരയ്ക്കണം കേട്ടോ. ആറ്, അതിനിപ്പം നമുക്ക് എത്ര നമ്മുടെ ഇതാണ് നമ്മൾ പ്രൊട്രാക്ടർ വെച്ചത് അല്ലേ, ഇവിടെ അല്ലേ വെച്ചത് ഇല്ലയോ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നേരെ ഒരു റഫായിട്ടൊരു വര വരയ്ക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ, റഫായിട്ടൊരു വര വരയ്ക്കണം. ഇനി നമ്മളോട് പറഞ്ഞ എന്താ, ഇത് എട്ടുമാണ് ഈ വര ആറുമാണെന്നാണ് നമ്മളോട് പറഞ്ഞത്. എത്ര നിങ്ങളെ ഇതിപ്പോൾ നമ്മൾ പ്രൊട്രാക്ടറിൻ്റെ അളവ് വെച്ചിട്ട് അങ്ങ് വരച്ചതാ, ഈ വരയിൽ ഇങ്ങനെയാണ് വരുന്നതെന്ന് കാണിച്ചതാ. പക്ഷെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് അവിടെ ആറ് സെൻറ്റിമീറ്റർ ആണെന്ന് കേട്ടോ. ഇവിടെ എത്ര നിങ്ങളെ ഈ വര ആറാണെന്ന്. അപ്പോൾ ഇങ്ങോട്ട് എത്ര വേണം, മൂന്ന് സെൻറ്റിമീറ്റർ ഇങ്ങോട്ടും വേണം, മൂന്ന് സെൻറ്റിമീറ്റർ ഇങ്ങോട്ടും വേണം. മനസ്സിലായോ? നമ്മൾ ഇങ്ങോട്ട് എട്ടെടുത്തു, അപ്പം നാലിങ്ങോട്ട് നാലിങ്ങോട്ട്. ഇവിടെ ആറാണ്, അപ്പോൾ മൂന്നിങ്ങോട്ട് മൂന്നിങ്ങോട്ട്. അപ്പം മൂന്ന് എവിടെ വരുമെന്ന് നോക്കിയേ. സ്കെയിൽ എടുത്തിട്ട് സ്കെയിൽ ഇങ്ങനെ എടുത്തിട്ട് ആ പോയിൻ്റ് മൂന്ന് വെക്കുക. എന്നിട്ട് ഇവിടെ വരും, ഇവിടെ ആയിട്ട് ആറ്, ഇവിടെ ആയിട്ട് കണ്ടോ. ഇനി ഇതങ്ങ് ജോയിൻ ചെയ്താൽ മതി. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് കണ്ടോ, ഇതിൽ നിന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട്. ഇത്രയേ ഉള്ളൂ. ഇത്രയും വരയ്ക്കാനാണ് നമ്മളോട് പറഞ്ഞത്. ഇപ്പം പിടികിട്ടിയോ? ഒന്നുകൂടെ പറയണോ? നമ്മൾ എട്ട് സെൻറ്റിമീറ്ററും ആറ് സെൻറ്റിമീറ്ററും അറുപതുമാ കുഞ്ഞുങ്ങളെ നമ്മളോട് പറഞ്ഞത്. അപ്പം നമ്മൾ എന്താ ചെയ്യണം? ആദ്യമേ എട്ട് സെൻറ്റിമീറ്റർ നീളത്തിലൊരു വര വരയ്ക്കുക. അതിൻ്റെ മിഡ് പോയിന്റിൽ വെച്ചിട്ട് അറുപത് ഡിഗ്രിയുള്ള എന്താ അറുപത് ഡിഗ്രി അളക്കുക. കണ്ടോ, അറുപത് ഡിഗ്രി അറുപത് ഡിഗ്രി അളക്കുമ്പോൾ ഇത് നമുക്ക് എട്ടാന്ന് പറഞ്ഞെങ്കിൽ ഇങ്ങോട്ട് നാലും ഇങ്ങോട്ട് നാലും, അങ്ങനെയല്ലേ മൊത്തം എട്ട് വന്നേ അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് ആറ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് എത്ര ആയിരിക്കും? മൂന്ന് സെൻറ്റിമീറ്റർ. താഴോട്ടും എത്ര ആയിരിക്കും? മൂന്ന് സെൻറ്റിമീറ്റർ. ഇത്രയേ ഉള്ളൂ കുഞ്ഞുങ്ങളെ. എന്നിട്ട് എന്ത് ചെയ്യുക? ഇതിനെ ജോയിൻ ചെയ്യുക. ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങോട്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ട്, ഇവിടെ നിന്ന് ഇങ്ങനെ വരും. കണ്ടോ, ഇങ്ങനെ വരും. എന്ന് വെച്ചാൽ നോക്കിയേ, ഇതൊരു എന്താ നോക്കി പാരലോഗ്രാം അല്ലേ? ഇതൊരു സാമാന്തരികമല്ലേ ഇല്ലയോ? സാമാന്തരികം എന്ന് വെച്ചാൽ എന്താ? ഓപ്പോസിറ്റ് സൈഡ് എന്ന് തെളിച്ച് കാണിച്ചെന്നേ ഉള്ളേ. ഇവിടെ ഇപ്പോൾ ആറ് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇവിടെയും ആറ് സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇവിടെ ഇപ്പം മൂന്ന് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇവിടെയും മൂന്ന് സെൻറ്റിമീറ്റർ ആയിരിക്കും. അതാ പാരലോഗ്രാമിൻ്റെ പ്രത്യേകത, ഓപ്പോസിറ്റ് സൈഡ് ഈക്വൽ ആയിരിക്കും. നമ്മൾ പഠിച്ചതാ അല്ലേ? അപ്പം ഇതിൻ്റെ ഡയഗണലാണ് നമുക്ക് തന്നിരിക്കുന്നത്. എട്ട് ഒരു ഡയഗണലും ആറ് ഒരു ഡയഗണലും ആ തന്നേക്കുന്നത്, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയൊന്ന് വരയ്ക്കാൻ മാത്രമേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. ആ പിന്നെ ഇവിടെ എത്രയാന്ന് നമ്മൾ കിട്ടിയായിരുന്നല്ലേ? അറുപത് ഡിഗ്രി അല്ലേ? അപ്പം ഞാൻ ചോദിക്കട്ടെ കുഞ്ഞുങ്ങളെ, ഇവിടെ എത്ര ആയിരിക്കും, ഇവിടെ എത്ര ആയിരിക്കും എന്ന് വല്ലതും നിങ്ങൾക്കറിയാവോ? അറിയാം.
ഇവിടെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എപ്പോഴും എത്ര ആയിരിക്കും? അറുപത് ഡിഗ്രി ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റ് അറുപതായിരിക്കും. അപ്പോൾ ഇവിടെ എത്ര ആയിരിക്കും എന്നറിയാമോ? ചുമ്മാ ഞാനങ്ങ് ചോദിച്ചാ കേട്ടോ. അഥവാ എന്താ നൂറ്റി ഇരുപതായിരിക്കും. എന്തുവാണെന്നറിയാമോ? ഇത് ഒരു ലീനിയർ പെയറാണ് കേട്ടോ. ലീനിയർ പെയർ അതാണ്ട് ഇവിടെ കണ്ടോ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി എൺപതാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ അറുപതാണെങ്കിൽ ഇവിടെ നൂറ്റി ഇരുപത്, ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ അല്ലേ, ഇത് നൂറ്റി ഇരുപത്. അതായത് ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോഴും എത്ര വരണം? നൂറ്റി എൺപത് വരണം. അടുത്തടുത്ത രണ്ടെണ്ണങ്ങൾ തങ്ങളി എപ്പോൾ കൂട്ടുമ്പോഴും എത്ര? നൂറ്റി എൺപത് വരണം. അറുപതിൻ്റെ കൂടെ നൂറ്റി ഇരുപത് ഇത് നമ്മളോട് ചോദിച്ചില്ല, ഞാനങ്ങ് പറഞ്ഞതാ. ഇവിടെ അറുപതാണെങ്കിൽ ഇവിടെ നൂറ്റി ഇരുപത്, ഇവിടെ നൂറ്റി ഇവിടെ അറുപത്, ഇവിടെ കേട്ടോ. ഇത് ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞതാ, നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഈ ഒരിടത്തെ മാത്രം നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ, ഒന്നറിയാൻ വേണ്ടി പറഞ്ഞതാ. നമുക്ക് രണ്ടാമത്തെ നോക്കാം. അപ്പോൾ അടുത്ത രണ്ടാമത്തെ നോക്കുന്നില്ല. Prove that in a parallelogram the line joining the mid point of two opposite sides is parallel to the other two sides. അത് ഒരു സാമാന്തരികത്തിലെ, സാമാന്തരികമാണ് അല്ലേ, നമ്മൾ പാരലോഗ്രാം അല്ലേ, ഒരു സാമാന്തരികം വരച്ചിരിക്കുകയാണ്. അതിലെ എതിർവശങ്ങളുടെ, നോക്കൂ നിങ്ങളെ, ഇതിൻ്റെ എതിർവശമാണ് ഇത് അല്ലേ, ഇതിൻ്റെ എതിർവശമാണ് ഇത്. ഈ എതിർവശങ്ങളുടെ മധ്യബിന്ദു, ഇപ്പം ഈ പാരലോഗ്രാമിൻ്റെ മധ്യബിന്ദുവിൽ കൂടിയാണ് ഈ വര വരച്ചിരിക്കുന്നത് ആണല്ലോ. മധ്യബിന്ദു യോജിപ്പിച്ച് വരയ്ക്കുന്ന വര മറ്റു രണ്ട് വശങ്ങൾ, ഇപ്പം ഇതാണല്ലോ ഇവിടെ യോജിപ്പിച്ച് വരച്ചേക്കുന്ന വര. ഇതൊരു പാരലോഗ്രാമാണ് അല്ലെങ്കിൽ ഒരു സാമാന്തരികമാണ്. ഇതിൻ്റെ മിഡ് പോയിന്റ് അല്ലെ, മധ്യബിന്ദു, മിഡ് പോയിന്റ് എന്ന് വെച്ചാൽ മധ്യബിന്ദു, ഓക്കെ, അതിൽ നിന്നൊരു വര വരച്ചിരിക്കുകയാണ് അല്ലേ. മറ്റ് രണ്ട് വശങ്ങൾ, അതായത് ഈ വശവും ഈ വശവും സമാന്തരമാണെന്ന് നമ്മൾ തെളിയിക്കണം. ഇത് രണ്ട് വശവും പാരലാണോ എന്ന് നമ്മൾ തെളിയിക്കണം. എങ്ങനെ തെളിയിക്കും കുഞ്ഞുങ്ങളെ? സാമാന്തരികം നമ്മൾ പഠിച്ചിട്ടുണ്ട് പാരലോഗ്രാമിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, അതായത് ഇവിടെ ഇപ്പം ആറ് സെൻറ്റിമീറ്റർ ആണെങ്കിൽ നമ്മൾ പഠിച്ചതല്ലേ കുഞ്ഞുങ്ങളെ, ഇവിടെ എത്ര? ആറ് സെൻറ്റിമീറ്റർ ആണ്. ഇവിടെ നാല് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇവിടെ എത്ര? നാല് സെൻറ്റിമീറ്റർ ആണ്. നമ്മൾ പഠിച്ചതല്ലേ അല്ലേ? ഒരു സാമാന്തരികത്തിലെ എതിർവശങ്ങളുടെ മധ്യബിന്ദു, ഇവിടെ ഫസ്റ്റ് പടത്തിൽ തന്നെ ഇവിടെ മധ്യബിന്ദു യോജിപ്പിച്ച് വരച്ചു. ഇനി ഈ വശവും ഈ വശവും നമ്മളെന്താ സാമാന്തരമാണെന്ന് അല്ലേ, സമാന്തര സാമാന്തരമല്ല സമാന്തരമാണെന്ന് നമ്മൾ തെളിയിക്കണം, പ്രൂവ് ചെയ്ത് കാണിക്കാനാണ് നമ്മളോട് പറഞ്ഞത്. അപ്പം നമുക്കിവിടെ തന്നിരിക്കുന്ന എന്തൊക്കെയാണ് നിങ്ങളെ ഒന്ന് പറഞ്ഞേ. ഇവിടെ നമുക്ക് ഈ സാമാന്തരികത്തിനൊരു പേര് കൊടുക്കാം കേട്ടോ. പേര് കൊടുത്ത് കഴിയുമ്പോഴേ നമുക്ക് തെറ്റത്തില്ല കേട്ടോ. അപ്പം നമുക്ക് പേര് നോക്കട്ടെ. അപ്പം നമുക്ക് ഇതിനൊരു പേര് കൊടുക്കാം കുഞ്ഞുങ്ങളെ, നോക്കണേ. നമുക്ക് ഇവിടെ എ ബി സി ഡി എന്ന് പേര് കൊടുത്തു. ഈ സാമാന്തരികത്തിന് പേര് കൊടുത്തു. അതിൻ്റെ ഈ മിഡ് പോയിന്റിന് നമുക്കൊരു പേര് കൊടുക്കാം. ഇവിടെ നമുക്ക് പി എന്നും ഇവിടെ നമുക്ക് ക്യൂ എന്നും പേര് കൊടുക്കാം. ഇഷ്ടമുള്ള പേര് നിങ്ങൾ കൊടുത്തോ കേട്ടോ. ഞാനിത് കൊടുത്തു എന്ന് വെച്ച് നിങ്ങളത് കൊടുക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുത്തോ. എ ബി സി ഡി എന്നോ അല്ലെങ്കിൽ പി ക്യു ആർ എസ് എന്നോ എന്ത് വേണമെങ്കിലും കൊടുക്കാം കേട്ടല്ലോ. പേര് കൊടുത്തു, പേര് കൊടുക്കൽ ചടങ്ങ് കഴിഞ്ഞു, ഇരുപത്തെട്ട് പേര് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടെ തന്ന ഇവിടെ എന്താണെന്ന് നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ പാരലായിട്ട് വരുന്നതെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ നോക്കി കുഞ്ഞുങ്ങളെ, ഞാനിതങ്ങ് എഴുതി, കാരണം പറഞ്ഞ് നന്നായി ഇങ്ങനെ നോക്കിക്കേ. ഇത് എ ബി സി ഡി എന്ന് പറയുന്ന ഒരു പാരലോഗ്രാം അല്ലെങ്കിൽ ഒരു സാമാന്തരികമാണ് ഇല്ലേ? അവർ ചോദിച്ചിരിക്കുന്നത് ഇതിൻ്റെ മധ്യബിന്ദു കണ്ട് ഇങ്ങനെ ഒരു വര വരച്ചു അല്ലേ? ഈ വര വരച്ചു കഴിഞ്ഞാൽ ഈ ഇപ്പം ഈ ഏത് പേര് കൊടുത്തോ എൻ്റെ ഈ വര പേരെന്തോ ആയിക്കോട്ടെ, ഈ രണ്ട് വരകൾ സമാന്തരമാണോ എന്ന് പാരലാണോ? പാരലെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഒരു കാരണവശാലും ഇവർ തങ്ങളിൽ കണ്ട് ഇപ്പം ഈ ഒരു വര നമ്മൾ നേരെ വരച്ചെന്ന് വെച്ചു, ഞാൻ ചുമ്മാ ഒന്ന് കാണിക്കുവാന്നേ, നിങ്ങളൊന്നും വരച്ചു വിടാണ്ട് ഇങ്ങനെ നേരെ വരച്ചെന്ന് വെച്ചു. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, നേരെ ഇങ്ങനെ ഇതിനാ പാരൽ ലൈൻ എന്ന് പറയുന്നത് കേട്ടോ. കാരണം എന്താ, ഇവർ തങ്ങളിൽ ഈ വരയും ഈ വരയും തങ്ങളിൽ ഒരു കാരണവശാലും കൂട്ടിമുട്ടരുത് കേട്ടോ. അതുകൊണ്ടാണ് അവരെ പാരലൽ ലൈൻ എന്ന് പറയുന്നത്. അവരൊരു കാരണവശാലും കൂട്ടിമുട്ടരുത്. ഇതിനകത്തെ മെഷറുകൾ എപ്പോഴും എന്തായിരിക്കണം, കാരണം കൂട്ടിമുട്ടരുതെന്ന് പറയുന്നത് എന്താ, ഇവിടുത്തെ രണ്ടിടത്തെ ഈ മെഷർ ഒരേപോലെ ആയിരിക്കും ആണല്ലോ. കാരണം എന്താ, പാരലോഗ്രാം ആണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. ഓപ്പോസിറ്റ് സൈഡ് ഈക്വൽ ആണെങ്കിൽ അവിടെ എന്താ ഒരേ അളവായിരിക്കും. മനസ്സിലായോ ഈ പാരലൽ ലൈൻ വെച്ച് കഴിഞ്ഞാൽ? അതുപോലെ തന്നെ ചോദിക്കും, അതാണ്ട് ഇവിടെ ഇപ്പൊ ഈ ഒരു വര വരയ്ക്കുക അല്ലേ, ഇവിടെ നമ്മൾ നീളത്തിലൊരു വര, ഇവർ തങ്ങളിൽ പാരലൽ ലൈനാണോ, ഇവർ തങ്ങളിൽ കൂട്ടിമുട്ടുവോ? ഇതാവും നിങ്ങളെ ചോദ്യം കേട്ടോ. ഇതിനെ ഏത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് പറയാം. അപ്പൊ ഇവിടെ നോക്കിയേ, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് let A B C D to be given parallelogram and P Q is the line joining the mid point of side A B and C D. അതായത് ഇവിടെ ചിത്രത്തിൽ എ ബി സി ഡി എന്ന് പറയുന്ന ഒരു സാമാന്തരികവും അതിലെ പി ക്യു അല്ലേ, ഇവിടുത്തെ മിഡ് പോയിന്റ് ഏതാ, പി ക്യു എന്ന് വര എ ബി സി ഡി എന്നീ വരകളുടെ മധ്യബിന്ദുക്കൾ യോജിപ്പിച്ചതുമാണ്. എ ബി എന്ന് പറയുന്നതിനെയും സി ഡി എന്ന് പറയുന്ന വരയെയും എന്ത് ചെയ്യുന്നു നോക്കിക്കേ, മധ്യബിന്ദു, ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യബിന്ദു അല്ലേ. ഫസ്റ്റ് നമുക്ക് അങ്ങനെ എഴുതാം, കാരണം അത് നമുക്ക് എന്താ ഒന്നാമത്തെ നമുക്ക് ഇങ്ങനെ എഴുതാം. ഇത് കാണാതൊന്നും പഠിക്കല്ലേ കുഞ്ഞുങ്ങളെ, ഇത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇതൊന്നും ആയിരിക്കത്തില്ല പരീക്ഷയ്ക്ക് ചെല്ലുമ്പം ക്വസ്റ്റ്യൻ പേപ്പറിൽ കിടക്കുന്നത്. നിങ്ങൾ നോക്കിയായിരുന്നോ, നമ്മൾ പഠിച്ചിട്ട് പോകുന്ന വല്ലതുമായിരുന്നോ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ കിടന്നത്? അപ്പോൾ ആ മോഡലുകൾ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മളോട് ചോദിച്ച്. ഒരു സാമാന്തരികം അല്ലെങ്കിൽ നോക്കൂ നിങ്ങളെ, ഒരു എന്താ സാമാന്തരികം എന്ന് വെച്ചാൽ പാരലോഗ്രാമിൻ്റെ മിഡ് പോയിന്റ് അല്ലേ, സാമാന്തരിക എതിർവശങ്ങളുടെ മധ്യബിന്ദുക്കൾ, ഇവിടുത്തെയും ഇവിടുത്തെയും മധ്യബിന്ദു യോജിപ്പിച്ച് വരച്ചാൽ ഈ രണ്ട് വശവും സമാന്തരമാണോ എന്നാണ് നമ്മളോട് ചോദിച്ചത്. അപ്പോൾ അത് ചിത്രത്തിൽ എ ബി സി ഡി എന്ന പേര് നിങ്ങൾ എന്ത് വേണമെങ്കിലും കൊടുത്തോ, അതിൽ നടുക്ക് കൊടുക്കുന്ന പി ക്യു ആണ് ഇവിടെ ഞാൻ കൊടുത്തത്. ആ വര ഇവിടുത്തെ നോക്കി എ ബി എന്ന വരയും സി ഡി എന്ന വരയുടെയും മധ്യബിന്ദുക്കൾ യോജിപ്പിച്ചതാണ് നമ്മളപ്പോൾ അതെഴുതി. ഇനി ഒരുപോലെ ഉള്ളതിനെ നമുക്ക് പറക്കി എഴുതിക്കൂടായോ? നോക്കി നിങ്ങളെ, എ ബിക്ക് പാരലാണെന്ന് നമ്മൾ പറഞ്ഞു, ആരാ? സി ഡി അല്ലേ. അപ്പം നോക്കിയേ, എ ബിക്ക് പാരലാണ് സി ഡി ആണല്ലോ ആണല്ലോ. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം നോക്കൂ നിങ്ങളെ, എ ബിക്ക് പാരലാണ് സി ഡി എന്ന് നമ്മൾ പറഞ്ഞാൽ അങ്ങനെ ആയാൽ എന്ത് നമുക്ക് പറയാം? ഇവിടെ ബി പി, ഇവിടെ നോക്കിയോ നിങ്ങളെ, ഇതിൻ്റെ മധ്യബിന്ദു അല്ലേ നമ്മൾ എടുത്തത് അല്ലേ? അപ്പൊ ഇവിടുന്ന് ഇവിടെ വരെ വരുന്നതും ഇവിടുന്ന് ഇവിടെ വരുന്നതും ഒരുപോലെയല്ലേ?
ഇതിപ്പോൾ നാം പറയട്ടെ ആറ് സെൻറ്റിമീറ്റർ ആണെന്ന് വെച്ചു, അതിൻ്റെ മധ്യബിന്ദു ഇവിടെ നിന്ന് വെച്ചു. അപ്പോൾ ഇവിടെ മൂന്നും ഇവിടെ മൂന്നും അല്ലേ കുഞ്ഞുങ്ങളെ? അപ്പോൾ എന്താണ് ഇത്? ഇത് രണ്ടും സെയിം അല്ലേ? അപ്പോൾ എ ബിക്ക് എന്താ, സോറി ബി പി എന്താ, എന്ത് ബി പി എൻ്റെ ഇപ്പോൾ പോയിനെ, ബി പിക്ക് പാരലാണ്. ആ നോക്കിക്കേ, ഇവിടുത്തെ നോക്കി, ഇതിന് പാരലാണ്, ഇത് ആണല്ലോ, സംശയമില്ല. ഇനിയും പറയാം, ഇപ്പം ഈ ബി പിക്ക് പാരലാണ് സി ക്യൂ എന്ന്, ശരിയല്ലേ? ഇല്ലയോ? ഈ ബി പിക്ക് പാരലാണ് സി ക്യു. അതുപോലെ നമുക്ക് പറയാം എ പിക്ക് പാരലാണ് ഡി ക്യു, ഇല്ലയോ? ഇതൊക്കെ എഴുതണം കേട്ടോ, ഞാൻ ഇതിനകത്ത് ഒന്ന് രണ്ടെണ്ണേ കൊടുത്തിട്ടുള്ളൂ. നമുക്കറിയാം എന്താ നിങ്ങളെ, എ ബിക്ക് പാരലാണ് ഡി സി അല്ലേ, അല്ലെങ്കിൽ സി ഡി, ഇതിന് പാരലാണ് ഇതെന്ന് നമുക്ക് പറയാം. അപ്പം അതിൻ്റെ അകത്തിലെ ഇതിന് പാരലല്ലേ ഇത് അല്ലേ, ഇതിന് പാരലല്ലേ ഇത്, അങ്ങനെ നമുക്ക് എഴുതിക്കൂടെ? മനസ്സിലായോ? അത് നമുക്ക് എഴുതാം. പിന്നെ ഇനി എന്തൊക്കെ എഴുതാം ഇതിനകത്തിൽ നോക്കിക്കേ, എ പിക്ക് ഈക്വലാണ് ബി പി എന്ന് നമ്മൾ പറഞ്ഞു. അതായത് ഇവിടെ ആറ് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇവിടെ വരെ മൂന്നും ഇവിടെ വരെ മൂന്നും എന്ന് പറഞ്ഞു. എ പിക്ക് ഈക്വലാണ് ബി പി എങ്കിൽ എ ബിയുടെ എ ബിയുടെ ഹാഫ് അല്ലേ ഇത് രണ്ടും? വല്ല മനസ്സിലാവുന്നുണ്ടോ? അതോ പുകഞ്ഞു പോയോ എൻ്റെ കുഞ്ഞുങ്ങളെ? എ പി നോക്കിക്കേ, ഇവിടെ മൂന്ന്, ഞാനിവിടെ മൂന്നെന്ന് തന്നെ എഴുതിയിട്ടുണ്ട്. ബി പി ഇവിടെ എത്ര? മൂന്നെന്ന് പറഞ്ഞു, മൂന്നും മൂന്നും അല്ലേ? എ പിക്ക് ഈക്വലാണ് ബി പി എങ്കിൽ ഈ എ ബിയുടെ, എ ബി എന്ന് വെച്ചാൽ എന്താ? ആറല്ലേ, അതിൻ്റെ പകുതിയല്ലേ ഈ മൂന്നും, അതിൻ്റെ പകുതിയല്ലേ ഈ മൂന്നും. അപ്പം ഹാഫ് എ ബി എന്ന് നമുക്ക് പറയാം, ഹാഫ് എ ബി എന്ന് നമുക്ക് പറയാം. മനസ്സിലായോ? എ പി മൂന്നാണ്, ബി പി മൂന്നാണ്, ഇത് മൊത്തം കൂടെ കൂട്ടുന്നതല്ലേ എ ബി. അപ്പോൾ അതെഴുതാം. അതുപോലെ തന്നെ മേളി നമുക്ക് പറയാം എന്താ, ഡി ക്യൂവിന് ഈക്വലാണ് സി ക്യു. കാരണം എന്താ, ഇവിടെ മൂന്നാണെങ്കിൽ ഇവിടെ മൂന്നാ അല്ലേ? ഡി ക്യൂവിന് ഈക്വൽ ആണ് സി ക്യു. അപ്പം നമുക്ക് എങ്ങനെ അറിയാം, ഹാഫ് ഡി സി ഡി അല്ലേ, എന്ന് വെച്ചാൽ ആറിൻ്റെ പകുതിയല്ലേ ഇത്. അപ്പം നമുക്ക് എഴുതാം ഹാഫ് സി ഡി കേട്ടോ. മനസ്സിലാവുന്ന കാര്യങ്ങൾ എഴുതുക എന്നുള്ളതാണ് കേട്ടോ, മനസ്സിലാവുന്നത് എഴുതുക. അപ്പം നമുക്ക് എങ്ങനെ പറയാം കുഞ്ഞുങ്ങളെ, എ ബിക്ക് ഈക്വൽ ആണ് സി ഡി ആയതിനാൽ എ പി ക്യു ഡി നോക്കിക്കേ, എ പി ക്യു ഡി ഇങ്ങനെ പറയുന്നവർ എ പി ക്യു ഡി എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ബി പി സി ക്യു എന്ന് പറയുന്നതും സാമാന്തരികങ്ങളാണ് കേട്ടോ. ഇവ എന്താണ്? പാരലൽ ആണ് കേട്ടോ. A B and C D are opposite side of a parallelogram. ഓരോരുത്തരും ഓരോ രീതിയിലാണ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഇതിനകത്തിൽ എന്താ ഈ ഒരു ചോദ്യം തന്നു കഴിഞ്ഞാൽ ഇതിനകത്തിൽ എന്താ മനസ്സിലാകുന്നത് വെച്ചാൽ അത് എഴുതുക കേട്ടോ. അല്ലാതെ അയ്യോ ഇങ്ങനല്ലല്ലോ മറ്റേ ആൾ പഠിപ്പിച്ചെങ്ങനെ, അങ്ങനല്ല. ഈ പടം നോക്കി കുഞ്ഞുങ്ങളെ, ഇവിടെ ഒരു സാമാന്തരികമാണ്, അതിൻ്റെ മിഡ് പോയിന്റ് തന്നിട്ടുണ്ട്. ഇതിന് പാരലായിട്ടുള്ളത് നിങ്ങൾ ചിന്തിച്ചാൽ മതി. തങ്ങളിൽ കൂട്ടിമുട്ടാത്തതിനെയാണ് നമ്മൾ പാരൽ. ഒരു കാരണവശാലും അവർ കൂട്ടിമുട്ടത്തില്ലെങ്കിൽ അത് പാരലാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇവിടെ ആറാണെങ്കിൽ ഇവിടെ മൂന്നും ഇവിടെ മൂന്നുമാണ്, ഇവിടെ ആറാണെങ്കിൽ ഇവിടെ മൂന്ന് ഇല്ലേ? അങ്ങനെ നമുക്ക് ചിന്തിച്ചുകൂടായോ? അപ്പോൾ അങ്ങനെയുള്ളതാണ് ഈ പറക്കി എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം A P Q D, A P പടം നോക്കിയിട്ട് വേണം കേട്ടോ, ക്യു ഡിയും അതുപോലെ തന്നെ പി ബി സി ക്യൂയും എന്താണ്? സാമാന്തരികമാണ് കേട്ടോ. എന്ന് വെച്ചാൽ അതൊരു ചതുർഭുജമാണ് അല്ലേ? സാമാന്തരികം എന്ന് വെച്ചാൽ അതൊരു ചതുർഭുജമാണ്.
ചതുർഭുജമല്ല, പാരലോഗ്രാമാണ്, പാരലോഗ്രാമാണ് അല്ലേ, പാരലോഗ്രാമാണ് അല്ലേ. അപ്പം എ പി ക്യൂക്ക് ഇവിടെ നോക്കിയേ, പി ക്യൂക്ക് പാരലാണ് ആരാണ്? A D. ഇതിന് പാരലാണ് ഇത് അല്ലേ, ഇതിന് പാരലാണ് ഇത്. നോക്കിക്കേ, ഈ ഇത് ഇത് എന്ന് വെച്ചാൽ മനസ്സിലായോ? നമ്മുടെ പി ക്യു ആണ് ഇതിൻ്റെ മിഡ് പോയിന്റ് അല്ലേ. ഇതിന് പാരൽ എന്ന് വെച്ചാൽ ഇവർ തങ്ങളെ കൂട്ടിമുട്ടത്തില്ല, പാരലാണ്, ഇതിന് പാരലാണ് ഇത്. അതായത് പി ക്യൂക്ക് പാരലാണ് എ ഡി, എ ഡിക്ക് പാരലാണ് ബി സി. ഇനി അതുപോലെ അവർ വേറെ ഒരെണ്ണം കൂടെ തന്നിട്ടുണ്ട്, എന്താ തൊട്ട് താഴെ ആൻഡ് ഈ പടവും കൂടെ. ഇതും നമുക്ക് അതേ പേര് തന്നെ വെച്ച് അങ്ങനെ തന്നെ അങ്ങ് എഴുതിയാൽ മതി കുഞ്ഞിലെ. ഈ സെയിം പേരൊന്ന് മാറ്റിയാൽ മതി കേട്ടോ. എങ്ങനെ എഴുതാം നമുക്ക് ഈ സെയിം ഇത് തന്നെ എങ്ങനെ എഴുതാം? നമുക്ക് ഈ സെയിം പേര് തന്നെ കൊടുത്ത് ഒന്ന് നോക്കിക്കേ. ഇവിടെ ഇവിടെ എ അല്ലേ, ബി, ഇതിനെ സി, ഇതിനെ ഡി അല്ലേ. ഇതിനെ നമുക്ക് എന്ത് പറയാം? പി ക്യൂ എന്ന് കൊടുക്കാം, പി ക്യൂ അല്ലേ. മുമ്പ് പറഞ്ഞ അതേ രീതി തന്നെ വെക്കാം. ഇവിടെ എന്താ A B C D given the parallelogram R, P Q is the join in the mid point അല്ലേ. മിഡ് പോയിന്റ് ഇവിടെ പി ക്യൂ ആണ്. വേറെ ഏതെങ്കിലും പേര് നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ ആ പേര് മാറ്റിയിട്ട് അങ്ങ് കൊടുത്താൽ മതി ഇല്ലേ. പിന്നെ ഇവിടുത്തെ പാരലായിട്ടുള്ളത് ആരൊക്കെയാവും നിങ്ങളെ നോക്കിക്കേ. ഇവിടെ ഡി സിക്ക് പാരലാണ് എ ബി അല്ലേ. ആ പടം നോക്കിയാൽ മതി. ഡി സിക്ക് പാരലാണ് ഏതാ? D D C, A B ആണ് ഇത്. എ ബിക്ക് പാരലാണ് ഡി സി അല്ലേ. ഇനി പി ഡിയുടെ അത്രയും തന്നെ പി ഡിക്ക് പാരലാണ് ആരാ? സി ക്യു ഇല്ലയോ. അതുപോലെ തന്നെ എന്താ എ പി എക്ക് പാരലാണ് ക്യൂ ബി. നമ്മളാ മുമ്പ് എഴുതിയ അതേ തിരിച്ച് പടം നിങ്ങളൊന്ന് തിരിച്ചു നോക്കിയാൽ മതി കേട്ടോ. കണ്ടോ, പേര് മാറ്റണേ, പേര് മാറ്റി എഴുതണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പാരലായിട്ടുള്ളത് ആരൊക്കെയായിരിക്കും പാരലായിട്ട് വരുന്നത്? കണ്ടോ, പി ക്യൂവിന് പാരലാണ് ഡി സിയും എന്താ എ ബിയും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ കണ്ട എ പിക്ക് പാരലാണ് ഡി പി അല്ലേ. എ പിക്ക് പാരലാണ്, പാ എ പിക്ക് പാരലല്ല, സോറി പാരലല്ല, ഈക്വലാണ് കേട്ടോ. പാരലല്ലേ കുഞ്ഞുങ്ങളെ, എന്താ എ പിക്ക് ഈക്വലാണ് ആരാ? ഡി പി കേട്ടോ. പേര് നോക്കണം, ഇവിടെ എ ആട്ടോ, എ ബി സി ഡി. അപ്പോൾ ഇത് എത്ര ഉണ്ടോ? ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ഇതിപ്പോൾ ആറാണെങ്കിൽ ഇവിടെ മൂന്ന്, ഇവിടെ മൂന്ന്, ഇവിടെ ആറാണെങ്കിൽ അപ്പോൾ ഡി ബിക്ക് ഈക്വലാണ് സി ഡി. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്ട് ഇതേ ഇത് വെച്ചിട്ട് സെയിം അങ്ങ് എഴുതിയാൽ മതി കേട്ടോ. സെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേര് നമ്മൾ മാറ്റുന്നത് ഏതാണെന്ന് നോക്കിയിട്ട് എഴുതുക. സംഭവം പിടികിട്ടിയോ നിങ്ങളെ? ഒരു കാരണവശാലും കൂട്ടിമുട്ടാത്തത് എഴുതാനാ കേട്ടോ. അഥവാ നിങ്ങൾക്ക് ഇതൊട്ടും മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾ പറ, ഒട്ടും മനസ്സി ഇത് ഓക്കെ ആണോ? ഇത് സെയിം ഇതാ നിങ്ങളെ മറ്റേത്, ഇത് ഇതാണ്ട് ഇതിലേക്കൂടെ ഒരു പടം അത് പോ ഇതാ കണ്ടോ, ഇങ്ങനെ വരച്ചെന്നേ ഉള്ളത് കേട്ടോ. ഇതില്ല, ഇത് മാത്രം. അഥവാ ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഞാൻ പാർട്ട് അടുത്ത പാർട്ട് ഇടുമ്പോൾ വേണമെങ്കിൽ അതൊന്നും കൂടെ കാണിക്കാൻ സംശയം ഉണ്ടെങ്കിൽ അത് എളുപ്പമാവും നിങ്ങളെ, അതുകൊണ്ട് അത് സംശയമായിട്ട് തോന്നാൻ വഴിയില്ല. നമുക്ക് പാർട്ട് ത്രീ മുതൽ അടുത്തതിൽ ചെയ്യാം കേട്ടോ. ഓക്കെ നിങ്ങളെ, thank you.